ഹായ്, എന്ത് രസാ! വെറുതെ ബോറടിച്ചിരിക്കുന്നേരോ ഒന്ന് മൈൻഡ് ഫ്രീ ആകാൻ ഫോണിൽ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുക ഒരു രസാട്ടോ. ഇത് കണ്ടോ? അപ്പം ഞാൻ ഈ വിരൽ നിൽക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ ഒരു കളർ പാറ്റേൺ അടിപൊളിയിൽ പല ഷേപ്പിൽ, രണ്ട് വിരലുകൊണ്ട് വേറെ രീതിയിൽ, മൂന്ന് വിരലുകൊണ്ട് നിൽക്കുന്നതിന് വേറെ രീതിയിൽ, അതിപ്പോൾ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് ആ ഭാഗത്തേക്ക് അടിപൊളിയിൽ ഇങ്ങനെ. ഇതിൻ്റെ വേറൊരു കാര്യമുണ്ട്, ഇതിൻ്റെ സ്ക്രീൻഷോട്ട് കൊടുക്കുക. കാരണം അപ്പോൾ സ്ക്രീൻഷോട്ട് ഇതിൻ്റെ ക്ലിയർ ആയിട്ടൊരു സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് വാൾപേപ്പറായിട്ടൊക്കെ സെറ്റ് ചെയ്യാം. ഒരു സ്ക്രീൻഷോട്ട് ഞാൻ എടുത്ത് അത് നോക്കട്ടെ. ഇതിങ്ങനെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം. അത് ക്യാൻസൽ ചെയ്തേ. അപ്പോൾ ഇതെങ്ങനെ നമ്മളെ ഫോണിൽ വരൂ? ഇത് ഫോണിൽ വരണമെങ്കിൽ അറ്റോമസ് എന്ന് പറയുന്ന ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. ഒന്നും ചെയ്യേണ്ട, അത് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്താൽ മാത്രം മതി. പിന്നെ ഇങ്ങനെ നോക്കി കളിക്കാം നമുക്ക്. ഇനി വേറെ ഒന്നുണ്ടേ, ഇതിൻ്റെ മേലെ ഐക്കൺ കാണുന്നില്ലേ, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഇതിൽ കുറേ ഓപ്ഷൻസ് വരും. ഇതിൻ്റെ കളർ പാറ്റേണും സംഗതികളെല്ലാം മാറ്റുകയും മറിക്കുകയും കസ്റ്റമൈസ് ചെയ്യുകയൊക്കെ ചെയ്യാം. എങ്ങനെയായാലും വെറുതെ ഇരിക്കുന്നൊരു രസമാണ്. ഒന്ന് ബോറടിച്ചിരിക്കുന്നേരോ ഒന്ന് മൈൻഡ് ഫ്രീ ആക്കാൻ വേണ്ടിയിട്ടൊന്ന് കളിച്ചു നോക്ക്. കളി എന്ന് പറഞ്ഞുകൂടാ, ഒന്ന് ഇങ്ങനെ തോണ്ടി കളിക്കുക, അത് തന്നെ ഒരു രസം. ഇത് കണ്ടിട്ട് നല്ല രസം തോന്നി, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടി കൊണ്ടുത്തരുന്നത്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുത്തേക്ക്, നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ എന്ന്. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.